ആഗോള സംഘർഷങ്ങളിൽ സ്വിറ്റ്സർലാൻഡ് പുലർത്തുന്ന നിലപാട് എല്ലാ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അത്ഭുതം സൃഷ്ടിക്കാറുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ നിഷ്പക്ഷതയ്ക്ക് പേരുകേട്ട രാജ്യം കൂടിയാണ് സ്വിറ്റ്സർലാൻഡ്. അത് ഏറ്റവും അധികം തെളിഞ്ഞു നിന്നത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ തന്നെയാണ്. ഇവിടെ രാജ്യത്തിന്റെ നിലപാട് നിഷ്പക്ഷമായിരുന്നു. പക്ഷേ ഇതിൽ ഒരു പ്രധാന കാര്യമുണ്ട്. എന്തുകൊണ്ടാണ് സ്വിറ്റ്സർലാൻഡ് നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്നു എന്നത്? യുദ്ധങ്ങളിൽ ഏർപ്പെടാൻ താല്പര്യമില്ല എന്നതാണ് വാസ്തവമെങ്കിലും ആയുധ വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ധനസമ്പാദനത്തിന് രാജ്യം ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. എന്നാൽ ഇവിടെയാണ് ഇപ്പോൾ കളി മാറുന്നത്. സ്വിറ്റ്സർലാൻഡിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക. പരിശോധിക്കാം വിശദമായി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കണമെന്ന ശക്തമായ നിലപാടും സമ്മർദ്ദവുമാണ് അമേരിക്ക ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ സമ്മർദ്ദം ശക്തമായതോടെ നിലപാട് വ്യക്തമാക്കേണ്ട സാഹചര്യമാണ് നിലവിൽ സ്വിറ്റ്സർലാൻഡിലുള്ളത്. ഉക്രൈനെതിരെ തിരിഞ്ഞാൽ റഷ്യയുടെ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരുമോ എന്ന നല്ല ഭയമാണ് സ്വിറ്റ്സർലാൻഡിനെ ഈ കാര്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഇന്നുവരെ റഷ്യക്കെതിരായ ഉപരോധത്തിൽ യൂറോപ്യൻ യൂണിയൻ ഒത്തുചേരുമ്പോഴും ആർക്കെതിരെയും നിലപാടെടുക്കാതെയുള്ള ഒരു നിലപാടാണ് സ്വിറ്റ്സർലാൻഡ് സ്വീകരിച്ചു പോന്നത്. ഈ നിഷ്പക്ഷ നിലപാടിൽ മാറ്റം വരുത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ രാജ്യം. പ്രതിരോധ പ്രവർത്തനങ്ങളിൽ രാജ്യം സ്വീകരിക്കുന്ന നിഷ്പക്ഷ നിലപാടുകളിൽ മാറ്റം വരുത്തണമെന്ന് തന്നെയാണ് രാജ്യത്തെ വിദഗ്ധ ഭരണകൂടത്തെ അറിയിച്ചിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയൻ, നാറ്റോ എന്നിവയുമായി ചേർന്ന് ഒരു പൊതു പ്രതിരോധ ശേഷിയിൽ പ്രവർത്തിക്കണമെന്ന ആവശ്യവും ഭരണകൂടത്തിന് മുന്നിൽ ശക്തമായി തന്നെ തുടരുകയാണ്. അമേരിക്ക സമ്മർദ്ദം ശക്തമാക്കുന്നതോടെ ഇനി ഇത്തരം നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ ഒരിക്കലും രാജ്യത്തിന് സാധിക്കില്ല എന്നതാണ് മറ്റൊരു വശം. ഇതിലുയരുന്ന പ്രധാന പ്രശ്നം രാജ്യത്തിന്റെ ആയുധ വിൽപ്പനയെ പ്രതികൂലമായി ബാധിക്കുമെന്നത് വലിയ ആശങ്കയാണ്. സ്വീഡനും ഫിൻലാൻഡും തുടർന്ന് വന്നിരുന്ന നിഷ്പക്ഷ ഉപേക്ഷിച്ച് നാറ്റോയിൽ ചേരണമെന്ന ആവശ്യം ഉക്രൈൻ റഷ്യ ആക്രമണം സങ്കീർണമായത് മുതൽക്കേ ആരംഭിച്ചിട്ടുള്ളതാണ്. നയതന്ത്രജ്ഞർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, സ്വിസ് ആർമിയുടെ മുൻ തലവൻ, മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിന്റെ മുൻ ഡയറക്ടർ വുൾഫാങ് ഇഷിങ്ങൽ എന്നിവരും ഇതേ ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് സ്വിറ്റ്സർലാൻഡിന്റെ ആയുധ കയറ്റുമതി കഴിഞ്ഞ വർഷം ഇരുപത്തിയേഴ് ശതമാനം ഇടിഞ്ഞ് എഴുന്നൂറ് മില്യൺ സ്വിസ് ഫ്രാങ്കിൽ എത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ കർക്കശമായ ആയുധ കയറ്റുമതി നയങ്ങളാണ് ഇടിവിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന്. യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ വിൽക്കുന്നത് ഈ രാജ്യം നിരോധിച്ചിട്ടുമുണ്ട്. ഇതാണ് ഒടുവിൽ വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. സ്വിസ് നിർമ്മിത ആയുധങ്ങൾ യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തേക്ക് അയക്കുന്നതിൽ മറ്റു രാജ്യങ്ങളെ വിലക്കിയതാണ് ഇത്രയും ഇടിവുണ്ടാവാൻ പ്രധാന കാരണം. ഈ നിരോധനം പിൻവലിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ശക്തമായി വരുന്നുണ്ട്. രാജ്യത്തിന്റെ ആയുധ വ്യവസായം വർദ്ധിപ്പിക്കുന്നതിന് യൂറോപ്യൻ യൂണിയനിലേക്കും നാറ്റോ ആയുധ പദ്ധതികളിലേക്കും രാജ്യത്തിനും പ്രവേശനം ലഭിക്കണമെന്നും വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യുദ്ധവിമാന പ്രതിരോധ ടാങ്കുകളിൽ ഉപയോഗിക്കുന്ന വെടിക്കോപ്പുകൾ ഉക്രൈന് കൈമാറാനുള്ള ജർമ്മനിയുടെ നീക്കത്തെയും സ്വിറ്റ്സർലാൻഡ് ഭരണകൂടം വിലക്കിയിരുന്നു. സ്വിസ് നിർമ്മിത വെടിക്കോപ്പുകൾ കൈമാറുന്നതിനാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. ഗെപ്പാർഡ് ടാങ്കിനുള്ള മുപ്പത്തിയഞ്ച് എം എം വെടിക്കോപ്പും പന്ത്രണ്ട് പോയിന്റ് ഏഴ് എം എം വെടിക്കോപ്പും കൈമാറാനിരുന്ന ജർമ്മൻ നീക്കം തടയപ്പെട്ടതും ഇതിന്റെ ഭാഗമായാണ്. സ്വിറ്റ്സർലാൻഡിൽ നിന്ന് മുമ്പ് ലഭിച്ച വെടിക്കോപ്പുകൾ ഉക്രൈന് കൈമാറാനായി ജർമ്മനി രണ്ട് തവണയാണ് ആവശ്യമുന്നയിച്ചിരുന്നത്.
ഉക്രൈനെ ആക്രമിച്ച റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയൻ നടപ്പാക്കിയ ഉപരോധങ്ങളിൽ പങ്കാളിയാണെങ്കിൽ പോലും യുദ്ധമേഖലയിൽ ആയുധങ്ങൾ നൽകാൻ രാജ്യത്തിന്റെ നിഷ്പക്ഷ നിലപാട് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. സ്വിറ്റ്സർലൻഡ് വ്യക്തമാക്കിയിരിക്കുന്നത് അയൽ രാജ്യമായ ഉക്രൈനെ സഹായിക്കാൻ ആയുധങ്ങൾ വേണമെന്ന പോളണ്ടിന്റെ അഭ്യർത്ഥനയും യൂറോപ്യൻ യൂണിയൻ നിരസിച്ചിരുന്നു. ഏതായാലും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സ്വിറ്റ്സർലാൻഡിനെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക എന്നത് നിർണായകമാണ്.